സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതവും ലക്ഷ്യവും അനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തന്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തന്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മനസ്സിൽ പൂമഴ ചൊരിയും വചനം.
മിശിഹായുടെ നൽവചനം ഹൃദയത്തിൻ മണിവാതിൽ തുറക്കും ദൈവത്തിൻ തിരുവചനം. Hallelujah, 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 ആർത്തുപാടിടാം.
നമുക്ക് ശ്രദ്ധാപൂർവം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും
അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെ തിരുവചനങ്ങൾ. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിച്ചത് പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവനത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇന്നൊരു തിരുനാൾ ആഘോഷിക്കുകയാണ് നാം. ഒരു തിരുനാൾ എന്ന് പറഞ്ഞപ്പോൾ രണ്ട് തിരുനാൾ എന്നുള്ള വാക്കാണ് മനസ്സിലേക്ക് വന്നത്. ഒരു തിരുനാൾ മറിയത്തിൻ്റെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ. രണ്ടാമത്തെ തിരുനാൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Community Day.
ഈ തിരുനാൾ എന്ന വാക്കാണ് ഈ വചനത്തിലേക്ക് എന്നെ എത്തിച്ചത്. തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം മുഴുവൻ ഇപ്പോൾ മനസ്സിലേക്ക് വന്നു. ദാഹം കൊണ്ട്, ദാഹത്തിൻ്റെ തീവ്രത പലതരത്തിൽ അനുഭവിക്കുന്ന സമറിയാക്കാരി സ്ത്രീ കിണറ്റിൻകരയിൽ വെള്ളം കോരാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ വെള്ളം കോരാൻ വന്നപ്പോൾ, വെള്ളം കോരിയോന്നറിയാൻ മേല, കോരിയോ? ഏ ഈശോ അവളോട് ചോദിക്കുക, ഒരല്പം വെള്ളം തരിക കുടിക്കാൻ. അവള് വളരെ കൃത്യമായൊരു മറുപടിയാണ് ഈശോ പറയുന്നത്. നിനക്ക് എങ്ങനെയാ എന്നോട് കുടിക്കാൻ തരിക എന്ന് ചോദിക്കാൻ കഴിഞ്ഞ്? നമ്മൾ തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. നീ യഹൂദനാണ്, ഞാൻ സമറിയാക്കാരിയാണ്. ഗോത്രപരമായി കുടുംബപരമായി ഒക്കെ വലിയ അകൽച്ച ഉള്ള ധനവാനും ലാസറും, ലൂക്ക പതിനാറ് പത്തൊമ്പത് മുപ്പത്തൊന്നിലെ ധനവാനും ലാസറും തമ്മിലുള്ള അകലത്തെക്കാളും കൂടുതൽ അകലമുള്ളവരാണിവർ വർഗപരമായിട്ട് തന്നെ. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിനക്ക് എങ്ങനെ ചോദിക്കാൻ തോന്നിയത് എന്ന് വരെ പറഞ്ഞ് പ്രതികരിക്കുന്ന സ്ത്രീ തീർച്ചയായിട്ടും ആ പാവം കർത്താവിനൊരു തുള്ളി വെള്ളം കൊടുത്തിട്ടുണ്ടാവില്ല. ശരിയല്ലേ? പുറത്തു നോക്കിയേ. ഇനി നീ അൾത്താര ചുംബിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ പതിനാറ് പതിനെട്ട് അധ്യായങ്ങളുടെ പശ്ചാത്തലം. അവിടെ അബ്രാഹത്തെ കാണാൻ വരുന്ന മൂന്ന് മനുഷ്യർ, മൂന്നാണോ ഒന്നാണോ? പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ചുള്ള ചിന്തയിൽ വരുന്നൊരു ചിത്രമാണല്ലോ. അവരെ നിലംപറ്റി നിലംപറ്റ താണു വണങ്ങി യജമാനന്മാരെ എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ പിതാവെന്ന് നാം വിളിക്കുന്ന അബ്രാഹം സ്വീകരിക്കുന്നതും അവർക്ക് നേരെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതുമാണ്. ആ വചനം നീ അൾത്താര ചുംബിച്ചപ്പോൾ ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ചിട്ട് ഒരു ചോദ്യമാണ്, മകനെ, ഒരു നേരത്തെ ഭക്ഷണം അത് വെറുതെ ഒരു കൊടുക്കലല്ല, അതിനപ്പുറത്ത് ഭയങ്കര അർത്ഥങ്ങളുണ്ട് അതിൽ.
ആ വന്ന മനുഷ്യരെ അതിനു മുമ്പ് പരിചയമെന്നുള്ളവരല്ല, എന്നിട്ടും നിലമ്പറ്റ താണ് വണങ്ങുന്ന ഒരു വലിയ മനുഷ്യൻ. മഹത്വം യഥാർത്ഥത്തിൽ ദൈവത്തിനു മുമ്പിൽ ദൈവത്തിൻ്റെ നോട്ടത്തിലുള്ളവർക്ക് ഇങ്ങനെ താഴാൻ പറ്റൂ, അല്ലെങ്കിൽ താഴുമ്പോൾ നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയാണ്. ഉള്ളവന് നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയില്ല, കൊടുക്കാൻ ആഗ്രഹിക്കുന്ന നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയില്ല. നിലമ്പറ്റ താണ് വണങ്ങിക്കൊണ്ട് ദാനിയേൽ പത്ത് പന്ത്രണ്ട്, ദാനിയേലെ നീ ശരിയായി അറിയുന്നതിന് നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. എലീശാമ്മയ്ക്ക് മറിയത്തോട് പറയാനുള്ളത് വളരെ വലിയ കാര്യങ്ങളാണ്. മറിയത്തിന് മറുപടിയായി പറയാനുള്ളതോ, കർത്താവ് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അപ്പം അങ്ങനെ നിലമ്പറ്റ താണു വണങ്ങി സ്വീകരിക്കുന്ന അബ്രാഹം അവർക്ക് വളരെ സുഭിക്ഷമായൊരു ഭക്ഷണം നൽകുകയാണ്. ഈ ചിത്രം ഓർമ്മിപ്പിച്ചിട്ട് കർത്താവ് ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു നേരത്തെ ആഹാരം കൊടുത്ത അബ്രാഹം അനുഗ്രഹീതനായ രീതികൾ ഓർക്കുക. എങ്ങനെയാണ് അബ്രാഹം അനുഗ്രഹീതനായത്? അബ്രാഹത്തിൻ്റെ കുടുംബം തന്നെ അനുഗ്രഹീതമായത് എന്താ? എങ്ങനെയാ? ഇരുപത്തിനാല് വർഷത്തെ കാത്തിരിപ്പ് പൂർത്തിയാവുകയാണ്. ഭക്ഷണമൊക്കെ സ്വീകരിച്ച് കഴിയുമ്പോൾ ഒരു കടപ്പാട് വികാരം തോന്നുകയാണ്. ഞങ്ങൾ ഇവൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ സ്വീകരിച്ചിട്ട് എന്താ ഇവന് കൊടുക്കുക? ഇത് ഒരു ത്രിത്വത്തോട് ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ രംഗം മാത്രമല്ല. രാജാക്കന്മാരുടെ പുസ്തകം ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിൽ നാം ഏലിയ പ്രവാചകനെ കാണുന്നുണ്ട്. രണ്ട് രാജാക്കന്മാർ നാലാം അധ്യായത്തിൽ ഗഹസിയെ കാണുന്നുണ്ട്, എലീശ പ്രവാചകനെ കാണുന്നുണ്ട്. എലീശ പ്രവാചകൻ്റെ അനുഭവം, എലീശയ്ക്ക് കിടക്കാൻ ഇടവും ഭക്ഷണവുമൊക്കെ കൊടുത്ത ഒരു കുടുംബമുണ്ട്, ശൂനേംകാരി. ആ സൽക്കാരം സ്വീകരിച്ച എലീശയ്ക്ക് കടപ്പാടാ. ഗഹസി, നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ സ്വീകരിച്ചാൽ നമ്മൾ എന്താ അവർക്ക് തിരിച്ചു കൊടുക്കുക? കാരണം ഔദാര്യത്തിൽ ജീവിക്കാൻ ആർക്കും ഇഷ്ടമില്ല, കടപ്പ കടപ്പെടുത്തപ്പെടാൻ ആഗ്രഹമില്ല, നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഗഹസി കാര്യങ്ങളൊക്കെ ഇച്ചിരി വകതിരിവോടെ കാണുന്ന മനുഷ്യനാണ്, ആഴപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗഹസി പറഞ്ഞു അവർക്ക് മക്കളില്ല. വളരെ വലിയൊരു ചോദ്യമുണ്ട്, എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്.
അവൾ പറയുന്ന മറുപടിയുണ്ട്, ഞാൻ എൻ്റെ ജനത്തിൻ്റെ മധ്യത്തിലാണ്, അതുകൊണ്ട് എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. ദാരിദ്ര്യം വ്രതമായി എടുത്തതിനേക്കാളും വലിയ വ്രത ജീവിതം നയിക്കുന്നവളാണ്. ഞാൻ എൻ്റെ ജനത്തിൻ്റെ മധ്യത്തിലാണ്, എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. പ്രവാചകൻ ചോദിക്കുന്നത്, ഞാൻ ഞങ്ങൾ ഞാൻ ഇത് രാജാവിൻ്റെ അടുത്തോ സർവ്വസൈന്യാധിപൻ്റെ അടുത്തോ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ശുപാർശ ചെയ്യണമെന്നാണ്. ഞാൻ എൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ എനിക്കൊന്നിൻ്റെ ആവശ്യമില്ല. ഒരു ഭയങ്കര സംതൃപ്തിയാണ് ജീവിതത്തിൽ. ഏ തമ്പുരാൻ്റെ സന്നിധിയിൽ തമ്പുരാൻ എല്ലാം തരുമെന്ന് വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോടുള്ള ഐക്യത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. ആരെന്ത് ഓഫർ പറഞ്ഞാലും വേണ്ട, എനിക്ക് ആവശ്യമായതൊക്കെ എൻ്റെ തമ്പുരാൻ തരുന്നുണ്ട്. മനസ്സിലായോ? ആ മനോഭാവമുള്ള ഒരാൾക്ക് പരാതി ഉണ്ടാവില്ല, ഒന്നിനെക്കുറിച്ചും പരാതിയില്ല. അത് ലഭിച്ചില്ല, ഇത് കിട്ടിയില്ല, അത് അങ്ങനെ ഇങ്ങനെ ഒരു പരാതിയില്ല. ഏ ചിന്നൊരു വീട്ടിൽ പോയി ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ചെലവഴിച്ചു. ഏ രണ്ട് മണിക്കോ രണ്ടരയ്ക്കോ മറ്റാണ് കിടന്നുറങ്ങായിരുന്നു. അപ്പോഴൊരു ഫോൺ, ഒരമ്മ കരഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പോൾ തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അമ്മയും മകളും തമ്മിലുള്ള ഭയങ്കര പ്രശ്നങ്ങളാണ് ഇന്ന് കുടുംബങ്ങളിൽ, വല്ലാത്ത അവസ്ഥയതൊക്കെ. മനസ്സിലായോ? പരാതിയും പരിഭവം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പരാതിയില്ല, പരിഭവമില്ല. ശൂന്യങ്കാരിക്ക് വലിയ സംതൃപ്തിയാണ്. ലഭിക്കാൻ വേണ്ടി കൊടുത്തതല്ല അവള്. അവൾ ഭർത്താവിനോട് പറയുന്നുണ്ട്, ആ മനുഷ്യൻ ദൈവപുരുഷനാണ്, നമുക്ക് അവനിതിലെ പോകുമ്പോൾ കിടക്കാൻ ഇടം കൊടുക്കാം, ഭക്ഷണം കൊടുക്കാം, അത്രേ ഉള്ളൂ. എലീശ ചോദിച്ചിട്ടല്ല. പക്ഷേ ഈ നൽകലിന് പ്രതിഫലമായിട്ട് എലീശ അങ്ങോട്ട് പറയുക, അടുത്ത വസന്തത്തിൽ നിനക്കൊരു കുട്ടിയുണ്ടായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നൽകലിനൊക്കെ ഭയങ്കര അനുഗ്രഹം കിട്ടുന്നുള്ള തിരിച്ചറിവുണ്ടാകണം. ഇനി ആരംഭിച്ചെടുത്ത് തിരിച്ചു വരിക. ഇന്നലെ നിവേദിതയിൽ വെച്ച് വചനം കുർബാന പ്രസംഗം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛന്മാർ, അച്ഛ ഇതിന് മാത്രം വചനം പറഞ്ഞ ആളുകൾക്ക് എങ്ങനെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുക? ഒന്ന് പറഞ്ഞു ഒന്നിനും അടുത്തേക്ക് ഒക്കെ ഇഷ്ടംപോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ രംഗം ഓർമ്മിപ്പിച്ചിട്ട് പറയുകയാണ്, മകനെ, അബ്രാഹം ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തതിന് പ്രതിഫലം ഇതാണെങ്കിൽ നീ വിശുദ്ധ കുർബാന ഒരാൾക്ക് നൽകുമ്പോൾ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്തുമാത്രമെന്നറിയോ? ഇതാണ് ചോദിച്ചത്.
പാട്ടിലെ ഒരു വാക്ക് അല്പം ഒരു ചിന്ത ഉണർത്തി. ഒരു വാക്കിൽ മുറിയപ്പെടാനെന്നുള്ള, മുറിവേൽക്കലൊക്കെ വിഷമമാണ്, മുറിക്കപ്പെടാനെന്നാണെങ്കിൽ കുറച്ചുകൂടി അർത്ഥപൂർണ്ണമാണ് കുർബാനയോട് ബന്ധപ്പെട്ട്. അപ്പോൾ സമൂഹത്തിനായിട്ട് മുറിക്കപ്പെടാൻ, കുർബാന മുറിക്കപ്പെട്ടവനാണ്. നാം കുർബാനയായി മാറാൻ മുറിക്കപ്പെടാൻ, സമൂഹത്തിന് മറ്റുള്ളവർക്ക് ഭക്ഷണമാകാൻ ഇങ്ങനെ നൽകപ്പെടുന്ന കർത്താവ്. ഇതിന് സാധിക്കണമെങ്കിൽ അബ്രാഹത്തിൻ്റെതുപോലെ വിശ്വസിക്കണം. ഇതിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഏലീശ്വാമിക്ക് പറയാനുള്ളത്, കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇന്ന് വിശ്വാസ തലങ്ങളിലെ വലിയ പ്രതിസന്ധികൾ. പക്ഷേ മറിയം വിശ്വസിക്കുകയാണ്. മംഗളവാർത്തയുടെ നിമിഷം മുതൽ പ്രത്യേകമായിട്ട് മുകളിലത്തെ മുറിയിൽ ആത്മാവ് വർഷിക്കപ്പെടുന്ന നിമിഷം വരെയുള്ള തീർത്ഥാടന യാത്രയിൽ അവൾ വിശ്വസിക്കുകയാണ്, പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുവോ എന്നൊക്കെ ഈശോ ചോദിക്കുന്ന രംഗങ്ങളും നീ ആഗ്രഹിച്ചതുപോലെ നീ വിശ്വസിച്ചതുപോലെ സംഭവിക്കട്ടെ എന്നൊക്കെ പറയുന്ന ചിത്രങ്ങളൊക്കെ അച്ഛൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അതിലൊക്കെ അതിമഹത്തരമായിട്ട് അവൾ വിശ്വസിക്കുക കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ. അവളെ കൊച്ചു മുറിയിൽ മാലാഖ വന്നിട്ട് പറഞ്ഞ ആ ഒറ്റ ഒറ്റ വചന ക്ലാസ് മതി അവൾക്ക് ജീവിതം മുഴുവൻ ധന്യമാകാൻ. അതെ, ആ ധന്യതയുടെ നിറവിൽ അവൾ കമ്മ്യൂണിയനിലെ ഏറ്റവും അഗാധ തലങ്ങളിലേക്ക് യാത്ര ആരംഭിക്കുക. ലോകം മുഴുവനുള്ള മനുഷ്യരുടെ അമ്മയാകാൻ, ലോകം മുഴുവനുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ, അവരെയൊക്കെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ, അവർക്ക് വേണ്ടി തനിക്കുള്ളതൊക്കെ നൽകാൻ. അബ്രാഹത്തിൻ്റെ ബലിയും മറിയത്തിൻ്റെ ബലിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതെ, അവൾ അവളെ തന്നെ സമർപ്പിക്കുക. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ തിരുവചനം പോലെ എന്നിലാകട്ടെ. ആ നിമിഷം മുതൽ അവൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ, യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ട് കേൾക്കുക മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കാൻ അവൾ തന്നെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുകയാണ്. അവൾക്ക് ലഭിക്കുന്ന അനുഗ്രഹമെന്നത് അതെ, വേദനയുടെ താഴ്വരയിലൂടെയുള്ള യാത്രയാണ്. പ്രഭാഷകൻ രണ്ട് ഒന്ന് അഞ്ച് വചനത്തിൽ പറയുന്നതിനേക്കാളും ക്ലേശകരമായ വേദനയുടെ വഴിയിലൂടെയുള്ള യാത്രയിൽ ആ യാത്ര അവൾക്ക് സാധിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഏലിയാ പ്രവാചകന് കല്ലിൽ ചുട്ടെടുത്ത അപ്പം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് കഴിക്കുക, നാൽപ്പത് ദിവസത്തേക്കുള്ള യാത്ര യാത്ര ദുഷ്കരമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി കൊണ്ടാണ് അവൻ നാൽപ്പത് രാവും നാൽപ്പത് പകലും നടക്കുക. ഈ കല്ലിൽ ചുട്ടെടുത്ത അപ്പത്തേക്കാൾ പരിശുദ്ധ അമ്മ ചുട്ടെടുത്ത അപ്പം, അതാണ് ഈശോ.
ആ ഈശോ നൽകുന്ന, തന്നെ തന്നെ നൽകുന്ന, ആത്മദാനമായി നൽകുന്ന പരിശുദ്ധ കുർബാന സ്വീകരിച്ച് നാൽപ്പത് ദിനരാത്രങ്ങളല്ല, ജീവിതം മുഴുവനും നിത്യത വരെ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുവേണ്ടി അവൾ അനുഭവിച്ച വേദനകൾ, യാതനകൾ, അവളുടെ ആത്മസമർപ്പണം, ഇതിൻ്റെ രഹസ്യങ്ങൾ, ഇത് മുഴുവനും സ്വീകരിച്ച് അങ്ങനെയാ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവ, വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന ഒരു ജീവജലത്തിന് അരുവികൾ ഒഴുകും. ഒരു വിധത്തിൽ പറഞ്ഞാൽ ആ അമ്മയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജീവജലത്തിൻ്റെ അരുവി മംഗളവാർത്ത സ്വീകരിച്ചപ്പോൾ അതിൻ്റെ രഹസ്യമായിട്ട് മാലാഖ വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക? ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ, വലിയ ബാധ്യതകൾ, ഇതൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഒറ്റ വാചകമുള്ളൂ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, അതുകൊണ്ട് നീ പേടിക്കണ്ട. ഈ ആത്മാവാണ് നമ്മിലേക്ക് ഇതുപോലെ വർഷിക്കപ്പെടുക. ഈ ആത്മാവിൻ്റെ ശക്തിയാലാണ് യാത്ര ചെയ്യാൻ പറ്റുക. യേശുവിൻ്റെ കൂടെയുള്ള യാത്ര, അവൻ പറഞ്ഞ വചനങ്ങൾ, അത് വിശ്വസിക്കൽ, സ്വീകരിക്കൽ, ഇതിനേക്കാളൊക്കെ ക്ലേശകരമായൊരവസ്ഥയുണ്ട്. അതെ, അവൻ പറഞ്ഞിട്ടും സ്വീകരിക്കാൻ പറ്റാത്ത ഈ പന്ത്രണ്ടെണ്ണത്തിനെ ഒരുമിച്ച് കൂട്ടി അവരുടെ മേൽ ആത്മാവ് നിറയാൻ വേണ്ടി മറിയം നടത്തുന്ന പ്രാർത്ഥന, പത്ത് ദിനങ്ങളിലെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ പൂർണ്ണതയിലാണ് ആത്മാവ് വർഷിക്കപ്പെടുക. അപ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നവരായി മാറുന്നത്. തോമായുടെ സംശയവും പത്രോസിൻ്റെ അല്പവിശ്വാസവും യാക്കോബിൻ്റെ യോഹന്നാൻ്റെ അധികാരത്തിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങളും അതിനുവേണ്ടിയുള്ള ശുപാർശ ചെയ്യലും മുതൽ സർവ്വബാധകളും അവരിൽ നിന്ന് വിട്ടുപോവുകയാണ്. കംപ്ലീറ്റായിട്ട് അവരിൽ നിന്ന് വിട്ടുപോവുകയാണ്. അതെ, അത് പോകുന്നത് ഈ ആത്മാവ് വർഷിക്കപ്പെടുമ്പോഴാണ്. അത് മറിയത്തിന് മാത്രം അറിയാവുന്ന വലിയ രഹസ്യമാണ്. നമ്മുടെ മേല് യഥാർത്ഥത്തിൽ ആത്മാവ് വർഷിക്കപ്പെട്ടാൽ ഇതുപോലത്തെ അത്ഭുതങ്ങൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കും, നമ്മുടെ നമ്മിലൂടെ നമ്മുടെ ചുറ്റിലും സംഭവിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതിനാവശ്യമായ വിശ്വാസത്തിൻ്റെ ഒരു നിറവുണ്ട്. മറിയം വിശ്വസിച്ചതുപോലെ, അബ്രാഹം വിശ്വസിച്ചതുപോലെ ഉള്ള ഒരു വിശ്വാസം അപ്പസ്തോലന്മാർ പന്തക്കുസ്ത അനുഭവത്തിന് ശേഷം വിശ്വസിക്കാൻ തയ്യാറായതുപോലത്തെ വിശ്വാസം. അങ്ങനെ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. വെളിപാട് പുസ്തകത്തിൽ പറയുന്ന അരുവി, വെളിപാട് ഇരുപത് ഇരുപത്തൊന്ന് അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ ആ അരുവിയുടെ ഇരു കരകളിലും നിൽക്കുന്ന വൃക്ഷങ്ങൾ, അതിൻ്റെ ഇലകൾ പോലും ജനതകളുടെ രോഗശമനത്തിനുള്ളതാണ്. അപ്പോൾ പിന്നെ ഫലങ്ങളുടെ കാര്യം പറയാനില്ല.
അത്തരത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ജീവജലം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ നട്ട ഒരു ചെടിയും ഉണങ്ങിപ്പോവില്ല. ഇത് സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, അനുകമ്പയുടെ, ആർദ്രതയുടെ, ആത്മസമർപ്പണത്തിൻ്റെ കർത്താവ് ഇഷ്ടംപോലെ ഇങ്ങനത്തെ ചെടികൾ നട്ടിട്ടുണ്ട്. ഇതൊക്കെ പച്ചപിടിച്ച് നിൽക്കണമെങ്കിൽ ഈ വിശ്വാസത്തിൻ്റെ നിറവിൽ ഈ ഹൃദയത്തിൽ നിന്ന് ഈ നദി ഒഴുകണം, ഈ അരുവി ഒഴുകണം. ആ ജലം വലിച്ചെടുത്താലാണ് ഈ പറഞ്ഞ നന്മകളൊക്കെ വളരുക. അല്ലെങ്കിൽ ഈ പാടൊക്കെ കഴിച്ചിട്ട് എന്ത് കാണിക്കാനാ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു പോകും. അപ്പോൾ അങ്ങനെ ജനതകളുടെ രോഗശമനത്തിനുള്ള ഇലകൾ, ആ അത്തരത്തിലുള്ള വൃക്ഷങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും വളർന്ന് ജനം മുഴുവനും സൗഖ്യവും സമാധാനവും അനുഗ്രഹമൊക്കെ തരുന്ന വൃക്ഷങ്ങളായി അല്ലെങ്കിൽ ജീവിതങ്ങളുടെ ഉടമകളായിട്ട് മാറാനായിട്ട് ആവശ്യമായ വിശ്വാസം. അതാണ് പരിശുദ്ധ ത്രിത്വാനുഭവത്തിൻ്റെ രഹസ്യം. പരിശുദ്ധ ത്രിത്വത്തെ അനുഭവിക്കുന്ന മനുഷ്യനിലുണ്ടാകുന്ന വലിയ രൂപാന്തരീകരണമാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ സക്രാരിയുടെ മുമ്പിൽ തല കുനിച്ചപ്പോൾ കർത്താവ് എന്നെ ഓർമ്മിപ്പിച്ചൊരു കാര്യം, ഒരു അമ്പത്താറ് കൊല്ലം മുമ്പ് കിട്ടിയൊരു സമ്മാനത്തെക്കുറിച്ചാണ്. ഓർത്ത് നോക്കിയേ, അൻപത്താറ് വർഷം മുമ്പ് എൻ്റെ കയ്യിൽ കിട്ടിയ സമ്മാനത്തെക്കുറിച്ച് ഇന്ന് സക്രാരിയുടെ മുമ്പിൽ രാവിലെ പരിശുദ്ധ കുർബാന വചനം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ തല കുനിച്ച് നിന്നപ്പോൾ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കൽ എളുപ്പമാണോ? കൃത്യമാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം അൾത്താരബാലനായ എനിക്ക് അന്നത്തെ എൻ്റെ വികാരിയച്ഛൻ ഒരു സമ്മാനം തന്നതാണ്. മാതാവിൻ്റെ വിമലഹൃദയത്തിൻ്റെ ഒരു പടം, ഒരു രൂപം, അത്രയേ ഉള്ളൂ. ഇന്നും അത് എൻ്റെ വീട്ടിലെ പ്രാർത്ഥനാ മുറിയിലുണ്ട്. വർഷങ്ങൾ എത്ര കഴിഞ്ഞു. അതേക്കുറിച്ച് ഇന്ന് അൾത്താര ചുംബിക്ക് സക്രാരിയുടെ മുമ്പിൽ തലകുനിക്കുമ്പോൾ ഓർമ്മിപ്പിക്കുക, മറിയത്തിൻ്റെ വിമലഹൃദയത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ വർഷങ്ങൾ ഇത്ര മുമ്പ് ഇന്ന ദിവസം നിനക്ക് നൽകപ്പെട്ട സമ്മാനം ഓർക്കുക, ഇന്നും നിൻ്റെ വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ അതിരിക്കുന്നത് ഓർക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ദൈവം ഇടപെടുന്ന എല്ലാ നിമിഷങ്ങളും അതൊക്കെ ഒന്ന് കാണാനും മനസ്സിലാക്കാനുമുള്ള വെളിച്ചം കിട്ടുക എന്നുള്ള വലിയ കാര്യമാണ്. അപ്പോൾ ഈ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അവനിത് പറഞ്ഞ് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവ്. വിശ്വസിക്കുന്ന പറയുന്ന വിശ്വസിക്കുന്നവർക്കൊക്കെ സൗഖ്യവും സമാധാനവും മോചനവും രോഗശാന്തി അതും ഇതൊക്കെ ഇങ്ങനെ കടബാധ്യത മാറൽ ഇതൊക്കെ കിട്ടുന്ന കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് അച്ഛനൊരു ഫോൺ ചെയ്ത് ഒരു മെസ്സേജ് ഇട്ടിരിക്കുകയാണ്. ഫോൺ ചെയ്ത് കിട്ടിയില്ല. അപ്പോൾ അച്ഛാ, അപ്പച്ചൻ അതോ അമ്മച്ചിയോ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് അച്ഛാ, അമ്മച്ചിയാ, ഏഴ് പേര് കൂടി എടുത്തേക്കണേ ഈ ബമ്പർ, നാളത്തെ കോടികളുടെ ബമ്പർ, അത് കിട്ടാൻ വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന്. മനസ്സിലായില്ലേ? ഏ ഇവിടെ ആത്മാവിനെ ലഭിക്കാൻ, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ആത്മാവിനെ ലഭിക്കാൻ. അതുവരെ ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ യേശു അതുവരെ മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. മഹത്വീകരിക്കപ്പെട്ടാലേ ആത്മാവ് നൽകപ്പെടൂ. മഹത്വീകരിക്കപ്പെടാൻ ക്രൂശിക്കപ്പെടണം. സമൂഹത്തിൽ ക്രൂശിക്കപ്പെടാനായിട്ട് നമുക്ക് എന്തുമാത്രം താല്പര്യമുണ്ടാകും? മുറിയപ്പെടാൻ, അപ്പമാകാൻ, വിഭജിക്കപ്പെടാൻ, നൽകപ്പെടാൻ അതത്ര സുഖമുള്ള കാര്യമല്ല. പക്ഷേ അതില്ലാതെ ആത്മാവ് വർഷിക്കപ്പെടില്ല. ഇതിൻ്റെ രഹസ്യം മുഴുവനുമാണ് വിശുദ്ധ കുർബാനയിൽ ആദ്യ നിമിഷം മുതൽ അവസാനം വരെ നാം ആഘോഷിക്കുന്നത്. അതിൻ്റെ രഹസ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ആത്മാവ് സഹായിച്ചാലാണ് പറ്റുക. ബുദ്ധിയുടെ തലത്തിൽ ചിന്തിച്ചാലൊന്നും പറ്റുകയില്ല. അതുകൊണ്ട് നീ ബലിയർപ്പിക്കുമ്പോൾ ഈ തിരുനാളിൻ്റെ ഈ രഹസ്യങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആശംസകൾ കമ്മ്യൂണിറ്റി ഡേയോട് ബന്ധപ്പെടുത്തി, മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ബന്ധപ്പെടുത്തി വളരെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ.